ഹായ്, എല്ലാവർക്കും P S C smart സ്റ്റഡിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെയ് ട്വൻറ്റി ഫോർത്തിന് നടക്കാൻ പോകുന്ന ഡിഗ്രി പ്രിലിമിനറി എക്സാം സ്റ്റേജ് വണ്ണിൻ്റെ അഡ്മിഷൻ ടിക്കറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ വന്നു തുടങ്ങി കാണും. ഹോൾ ടിക്കറ്റ് വന്നിട്ട് പഠിക്കാമെന്ന് കരുതിയിരിക്കുന്നവരോടും ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ പഠനം മെച്ചപ്പെടുത്തി കൊണ്ടുപോകുന്നവരോടും എനിക്ക് പറയാനുള്ളത്, ഈ ഒരു അവസാനഘട്ട തയ്യാറെടുപ്പെന്ന് പറയുന്നത് നമ്മുടെ പഠനത്തെ വളരെ സ്മാർട്ടായിട്ട് നമ്മൾ നേരിടേണ്ട ഒരു സമയമാണ്. പരീക്ഷകൾ വിജയിച്ച് ഇപ്പോൾ ഗവൺമെൻറ് ജോബ് ലഭിച്ചവർ പറയുന്നത് അവസാനഘട്ട തയ്യാറെടുപ്പെന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ വളരെ വിലപിടിപ്പുള്ളൊരു കാര്യമായിട്ടാണ്. അപ്പോൾ അത് അവരെങ്ങനെയാണ് അത് വേണ്ട വിധത്തിൽ വിനിയോഗിച്ചതെന്ന് പറയുന്നത്, അവർക്ക് പഠിക്കാൻ എളുപ്പമായിട്ടുള്ള കാര്യങ്ങൾ, അവർക്ക് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ കഴിയുന്ന ടോപ്പിക്കുകൾ അവർ നല്ലപോലെ റിവിഷൻ ചെയ്തു. അതുപോലെ മെം സബ്ജക്ട്സിന് തന്നെ മുൻതൂക്കം കൊടുക്കുകയും previous year question papers daily പഠിക്കുകയും മാതൃകാ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുകയും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റിന് സമയം കണ്ടെത്തുകയുമാണ് അവർ ചെയ്തിരുന്നത്. മെയ് ട്വൻറ്റി ഫോർത്തിന് എക്സാം എഴുതാൻ പോകുന്ന നിങ്ങൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും മാതൃക ചോദ്യങ്ങളും അതുപോലെ മോക്ക് ടെസ്റ്റുകളും ഡെയിലി അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഓർക്കുക, നിങ്ങൾ ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കുമ്പോൾ റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് കൂടി പഠിച്ച് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഈ ഒരു ഡിഗ്രി പ്രിലിമിനറി എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതിനാദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഡെയിലി മെം സബ്ജക്ട്സ് റിവിഷൻ ചെയ്യുകയാണ്. അറിയാവുന്ന ടോപ്പിക്കുകളായിരിക്കാം, എങ്കിലും നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻസും എഴുതി തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. മാക്സിമം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുപോലെ മാതൃകാ ചോദ്യങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം കിട്ടുന്നുവോ അത്രത്തോളം നിങ്ങളത് വർക്കൗട്ട് ചെയ്യാനായിട്ട് സമയം കണ്ടെത്തുക. രണ്ടാമതായി നിങ്ങൾ പഠിക്കേണ്ടത് കറണ്ട് അഫയേഴ്സാണ്. ഇപ്പോൾ നമ്മുടെ ഈ മെം സബ്ജക്റ്റിനോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആനുകാലികമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോൾ സ്പോർട്സും അതുപോലെ നമ്മുടെ അവാർഡുകൾ അതെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് ഈസി ഹാക്കിംഗ് സബ്ജക്ട്സ്. അതായത് നമ്മൾ ഓരോരുത്തർക്കും ഓരോ സബ്ജക്ട്സ് ആയിരിക്കും ഈസി ആയിട്ടുള്ളത്. ചിലർക്ക് ഹിസ്റ്ററി പഠിക്കാനായിട്ട് വളരെ ഈസി ആയിരിക്കാം, ചിലർക്ക് ജോഗ്രഫി ആകാം, ചിലർക്ക് കോൺസ്റ്റിറ്റ്യൂഷനും അതുപോലെ എക്കണോമിക്സും. അപ്പോൾ നമുക്ക് പഠിക്കാനായിട്ട് ഈസി ആയിട്ടുള്ള സബ്ജക്ട്സിനെ നമ്മൾ പോയിൻ്റ് ഔട്ട് ചെയ്ത് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ മാർക്സിൻ്റെ വെയിറ്റേജ് അനുസരിച്ച് ഇനിയുള്ള ദിവസങ്ങളിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. കുറച്ച് ടോപ്പിക്കുകൾ കവർ ചെയ്തുകൊണ്ട് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രണ്ട് സബ്ജക്ട്സുകളാണ് കോൺസ്റ്റിറ്റ്യൂഷനും അതുപോലെ തന്നെ എക്കണോമിക്സും. ഈ രണ്ട് സബ്ജക്ട്സിലും നിങ്ങൾ maximum previous year question papers workout ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ നമുക്ക് ആ ഒരു രണ്ട് ടോപ്പ് സബ്ജക്ട്സിൽ നിന്ന് നമുക്ക് ലഭിക്കും. അപ്പോൾ അത് ഈസി ആയിട്ട്, കാരണം പി എസ് സി റിപ്പീറ്റ് ആയിട്ടും ഒരേ പാറ്റേണിലാണ് ഈ രണ്ട് സബ്ജക്ട്സിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മൂന്നാമതായിട്ടും പഠിക്കേണ്ടത് എൻ്റെ ഒരു സജഷനിൽ നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനും എക്കണോമിക്സും ആണ്.
ഈ മൂന്ന് രീതിയിലെ പഠനത്തിന് ശേഷം നിങ്ങൾ ഉറപ്പായിട്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ മാതൃകാ ചോദ്യങ്ങളോ നിങ്ങൾ ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ടൈം നിങ്ങൾ കൺസ്യൂം ചെയ്യാനായിട്ട് സാധിക്കും. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പരീക്ഷ സമയത്തുണ്ടാകുന്ന പേടിയും ആ ഒരു ടൈമിൻ്റെ ഒരു ടെൻഷനും എല്ലാം നിങ്ങൾക്കത് മാറി കിട്ടുന്നതാണ്. നിങ്ങളൊരു കാര്യം ഓർക്കേണ്ടത്, നമ്മൾ കുഞ്ഞു ക്ലാസ്സിൽ എ ബി സി ഡി പഠിച്ചിട്ടുണ്ടല്ലേ? ഈ എ ബി സി ഡി നമ്മൾ പലതവണ പഠിച്ചതിന് ശേഷമാണ് നമുക്കത് തറവായത്. ഇപ്പോഴും നമ്മൾ പല കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്. പക്ഷേ എ ബി സി ഡി ആ ഒരു ആൽഫബറ്റ്സ് നിങ്ങൾ മറക്കാതെ ഓർത്തിരിക്കുന്നതിന് കാരണം നിങ്ങളിങ്ങനെ റിപ്പീറ്റായിട്ട് പഠിച്ചതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഒന്ന് ഓർക്കുക, നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ആയിട്ട് നിങ്ങൾ റിവിഷനാണ് ചെയ്യേണ്ടത്. നമ്മൾ റിപ്പീറ്റായിട്ട് എത്രത്തോളം പഠിക്കുന്നതോ അത്രത്തോളം ആഴത്തിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മൾ ഓർത്ത് വെക്കും എന്നുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുക. ഇതിനുള്ള സമയം കളയാണ്ട് പഠിക്കുക.